2018 മഹാപ്രളയം ഇന്നും ആരും മറന്നു കാണില്ല. അതുപോലെ തന്നെ പ്രളയകാലത്ത് നൗഷാദ് എന്ന വഴിയോര കച്ചവടക്കാരൻ ചെയ്ത നന്മയും ഓരോ മലയാളിയും ഓർത്തിരിക്കും. അന്ന് പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാനായി ലാഭനഷ്ടം നോക്കാതെ തന്റെ കടയിലുള്ള വസ്ത്രങ്ങളെല്ലാം എടുത്തുകൊടുത്ത മനുഷ്യനാണ് കൊച്ചിയിലെ നൗഷാദ്. എന്നാൽ ഇപ്പോഴും അദ്ദേഹം ആ നന്മ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. നാടിനെ നടുക്കിയ വീണ്ടും ഒരു ദുരന്തം വയനാട്ടിലുണ്ടായപ്പോൾ അതിനും കൈത്താങ്ങായി അദ്ദേഹം എത്തിയിരിക്കുകയാണ്. വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കായി പുത്തൻ വസ്ത്രങ്ങളാണ് ഇപ്പോൾ നൗഷാദ് നൽകിയിരിക്കുന്നത്. ചാക്ക് നിറയെ പുതിയ വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുന്ന നൗഷാദിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പ്രളയകാലത്തും വില നോക്കാതെയാണ് ചാക്ക് നിറയെ അദ്ദേഹം വസ്ത്രങ്ങൾ നൽകിയത്. ഇപ്പോഴും അതിൽ മാറ്റം വന്നിട്ടില്ല. ആവശ്യമുള്ളതെല്ലാം എടുത്തോളൂ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നൗഷാദിന്റെ വലിയ മനസ്സിനെ അഭിനന്ദിച്ച് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 3 ദിവസം മുന്നേ വെറുതെ ഒന്ന് ഓർത്തുപോയതാണ്, പക്ഷെ വീണ്ടും ആ മനുഷ്യൻ തിരിച്ചെത്തി. ഒരു ദുരന്തത്തിൽ സഹായിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ആ സഹായിക്കുന്നവന്റെ തൊട്ടടുത്ത് ഒന്ന് അന്വേഷിച്ചാൽ കാണാം ദാരിദ്ര്യത്തിന്റെ കാണാപാഠങ്ങൾ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. 2018 പ്രളയ സമയത്ത് ഒരു ഫുട്പാത്തിലുള്ള ചെറിയ കടയിൽ നിന്ന് ചാക്കിൽ നിറച്ച് നൗഷാദ് വസ്ത്രങ്ങൾ നൽകുന്ന വീഡിയോയും ഒരു നാൾ വൈറലായിരുന്നു. കൊച്ചി വൈപ്പിനടുത്തുള്ള മാലിപ്പുറം സ്വദേശിയാണ് നൗഷാദ്. നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവയൊന്നും കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. ഞാനിന്ന് എന്ത് നൽകിയാലും ദൈവം എനിക്ക് പകരം തരും. ഇത് ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ കാര്യമാണ് എന്നാണ് അന്ന് നൗഷാദ് പറഞ്ഞത്. നാട്ടുകാരെ സഹായിക്കുന്നതാണ് എന്റെ ലാഭം എന്ന് അന്ന് ആ മനുഷ്യൻ പറഞ്ഞത് ഉള്ളിൽ തട്ടിയായിരുന്നു. ഇന്നും ആ നന്മയ്ക്ക് കുറവ് വന്നിട്ടില്ല. എന്നാൽ ഈ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങളും ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവണതകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങളിലെ മനുഷ്യത്വത്തെ ഞങ്ങൾക്ക് ഇനിയും വേണം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.